ഹലോ നമസ്കാരം. നമ്മളിപ്പോൾ റബ്ബറിലൊക്കെ കുറച്ച് ഇലകളും പൂവുകളൊക്കെ വന്ന് തുടങ്ങി. അപ്പോൾ പെട്ടിയിൽ തേനും വന്ന് തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിത് വന്ന് തുടങ്ങിയാൽ നമ്മൾ ഓരോ സൂപ്പറിലേക്ക് അടകൾ മുറിച്ച് കയറ്റേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടി ഒന്ന് തുറന്നു നോക്കാം. ആ നല്ല രീതിയിൽ തേനും വന്നിട്ടുണ്ട്. ഇതിൻ്റെ അടപ്പിൽ വരെ അട കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കുറച്ച് മുന്നേ ചെയ്യേണ്ട പണിയായിരുന്നു. ഇതിൻ്റെ മുകൾക്ക് ഈ ഓരോ റീപ്പറിലും അട കെട്ടി കൊടുത്താ കൊടുത്തിരുന്നെങ്കിൽ ഫുള്ള് അടകൾ പണിഞ്ഞപ്പോൾ തേൻ കൊടുത്ത് വെച്ചപ്പോൾ കണ്ടോ തേനൊക്കെ ഫുള്ളായി ഇപ്പോൾ ഇതിലൊക്കെ. അപ്പം ഇനി നമ്മൾ അടുത്തൊരു സൂപ്പറിലേക്ക് കെട്ടി കൊടുക്കണത് മൊത്തം. നമ്മൾ ചിരട്ട വെച്ച റീപ്പറിൽ വരെ അട കെട്ടിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് ഇനി ലെവലാക്കി എടുക്കണം. നമ്മൾ പെട്ടിൻ്റെ അടുത്തേക്ക് വരാൻ വൈകിയാലുള്ള അവസ്ഥകളാണ് അതൊക്കെ. നമ്മൾ വീക്കിലി വീക്കിലി പെട്ടിൻ്റെ അടുത്തേക്ക് വരണം. നല്ലൊരു അടയാണിത്. നമുക്കൊന്ന് ഒരു പീസ് എടുത്ത് കഴിച്ചു നോക്കാം. ഇത് നമ്മൾ വല്ല റീപ്പറിൽ വെച്ച് കൊടുക്കാം ലെവലാക്കിയിട്ട്. ഇത് മതി ഈ ഒരു റീപ്പറിന്. ഇവിടെ വലിയൊരു അടണ്ട്, അതിൽ കുറച്ച് തേനുള്ളൂ. റാണിയൊക്കെ വന്ന് മുട്ടിട്ടുണ്ട് കേട്ടോ. മുകളിലേക്ക് തന്നെ വന്ന് ഇട്ടിട്ടുണ്ട് മുട്ട. അതിലൊക്കെ ചെറിയ ചെറിയ മുട്ടകളുണ്ട്. എന്നാലും നമ്മളിത് കട്ട് ചെയ്ത് റീപ്പറിൽ കയറ്റി കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഇതിൽ മുട്ട കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള അടകളിലൊക്കെ നമ്മൾ റാണി ഉണ്ടോയെന്ന് നോക്കണം. ഇതിലൊക്കെ ചിലപ്പോൾ റാണി ഉണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ കുടയുമ്പോൾ പുറത്തേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. ഇത് കറക്റ്റ് നമ്മൾ ഈ റീപ്പറിലേക്ക് കറക്റ്റ് ആക്കിയിട്ട് അത് മുറിച്ച് കൊടുത്താൽ മതി.
ഈ ഒരു പീസ് വേണമെങ്കിൽ നമുക്ക് വേറെ റീപ്പറിൽ നോക്കാം. ഇതൊക്കെ എന്തായാലും ആൺമുട്ടയായിരിക്കും ഇതിലിട്ടതൊക്കെ. ഈ വലിയ ഇതായത് കൊണ്ട് ആൺമുട്ടകൾ അതിൻ്റെ കണ്ടാൽ തന്നെ അറിയാം അത് ആൺമുട്ടയാണ്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള മുട്ടകളാണ്. ഇതൊന്നും ശരിക്കും നമുക്ക് ഇതിൽ വെക്കേണ്ട ആവശ്യമില്ല, വേണമെങ്കിൽ തട്ടി ഒഴിവാക്കാം. അപ്പോൾ ഒന്ന് സെറ്റായി. അടുത്തത് റബ്ബറിൽ വെച്ച് കൊടുക്കാം. ചെറിയ പീസാണെങ്കിലും ഇത് പെട്ടെന്ന് പെട്ടെന്ന് തേന് വരുന്നത് കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് അത് അടകൾ പണിഞ്ഞ് സെറ്റാക്കി വരും. ഇതിലൊക്കെ കണ്ടോ ഫുള്ള് മുട്ട ഇട്ടിക്കണേ. റാണി വന്ന് മുട്ടിട്ടുണ്ട്, പക്ഷെ ഫുള്ള് ആൺമുട്ടയാണ്. ഇത് ഈ മുട്ടയൊന്നും നമുക്ക് ആവശ്യമില്ല. ഇതൊക്കെ നമ്മൾ ചെത്തി ഒഴിവാക്കി നമ്മൾ കറക്റ്റ് ഈ റീപ്പറിലേക്ക് സെറ്റാക്കി കൊടുക്കാം. ആദ്യം നമ്മൾ ഇതിൽ കാണുന്ന മുട്ടകളൊക്കെ ചെത്തി ഒഴിവാക്കിയിടാം. ഇപ്പം ഈ ഒരട സെറ്റായി. ഇനി ഇവർ തന്നെ അത് ഈ ഇതൊക്കെ ക്ലീൻ ആക്കിക്കോളും. ക്ലീനാക്കി പിന്നെ അതിലേക്ക് തേൻ കൂടുതൽ നടക്കും. സൂപ്പർ ഒന്ന് നമുക്ക് സോറി ഇനി പതുക്കെ നമുക്ക് ഈ സൂപ്പർ ഒന്ന് എടുത്ത് മാറ്റി നോക്കാം.
അത്യാവശ്യം വലിയൊരു അടയാണിത്. ഈ അടയിൽ മൊത്തം മുട്ട തന്നെയാണ്, മുട്ടയുണ്ട് തേനുണ്ട്. ഇത് പതുക്കെ ഇങ്ങനെ ചെത്തിയെടുക്കാൻ നമുക്ക്. ഫുള്ള് മൊത്തം ആണീച്ചകളെ മുട്ടയാണ്. ആണീച്ചകൾ ഇങ്ങനെ വിരിഞ്ഞിറങ്ങി വരുന്നുണ്ട് ഇതിന്. നമുക്കിത് മൊത്തമായിട്ട് വേണ്ട, കുറച്ച് ഇതിൽ നിന്ന് എടുക്കാം. നമ്മൾ ഈ അടൻ്റെ മുകളിലൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിടുക. ക്ലീൻ ആക്കിയിട്ടില്ലേ വീണ്ടും ഇതേപോലെ തന്നെ ഇങ്ങനെ മേലേക്ക് പണിഞ്ഞ് വരും. നിങ്ങൾ ക്ലീൻ ആക്കിയിടുക. ഇനി ഇത് നല്ല തന്നെ വെച്ചെടുക്കാം. ഇപ്പോൾ നാലെണ്ണത്തിലായി. ഇനി ബാക്കിയും കൂടി നമുക്ക് സെറ്റ് ചെയ്തിടാം. അപ്പോൾ ഇതിൽ നിന്ന് ഒരടടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഓക്കെ. അപ്പോൾ ഏകദേശം അഞ്ചെണ്ണം ആയിട്ടുണ്ട്. ഇനി വെക്കണമെന്നില്ല, ഇത്ര മതിയാവും. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് വരുമ്പോൾ അടുത്ത് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഓക്കെ ആയിക്കണേ. എന്താ നമുക്ക് അടുത്തൊരു ബോക്സ് തുറന്ന് നോക്കാം. ഇതിലെന്താ അവസ്ഥകൾ നോക്കാം. ഇതും അതേപോലെ തന്നെ ആയിരിക്കും സാധ്യത. ആ ഇതിൽ ചെറിയ രീതിയിലുള്ളൂ, അത്രയ്ക്ക് ഇല്ല, ചെറിയ രീതിയിൽ അടയ്ക്ക് കിട്ടിയിട്ടുണ്ട്. ഇതും ആ രീതിയിൽ നമുക്ക് ഒന്ന് സെറ്റ് ചെയ്യാം.
നമുക്ക് ഇതാണ് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് അതേപോലെ തന്നെ ഇതേപോലെ വെച്ചെടുക്കുക. എന്നിട്ട് റബ്ബർ ഇടുക. ഓക്കെ, ഇനി ഇതും അതേപോലെ കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, ഇത് നമുക്ക് കുറച്ച് കിട്ടിയത് കൊണ്ട് നമ്മളെന്ത് ചെയ്യണം, ഈ അടിയിൽ നിന്നൊരു അട എടുത്തിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൽ നിന്നൊരു അട എടുക്കാൻ വേണ്ടി നമ്മൾ ഇതിൽ നിന്ന് അട എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും പഴക്കം ചെന്നത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആൺമുട്ടയുള്ള അടകളോ ഒക്കെ നമുക്ക് എടുക്കാം. അപ്പം അങ്ങനെയുള്ളൊരു അട ഞാൻ നോക്കുന്നുണ്ട്, എടുക്കട്ടെ. ഇത് കുറച്ച് നല്ല പഴക്കമുണ്ട്, പഴക്കമുള്ള അടയാണ്. അതേപോലെ തന്നെ ആൺമുട്ടകളൊക്കെ ഉണ്ട് കുറച്ച് കണ്ടോ. നമ്മളത് ഇതിലുള്ള ഈച്ചകൾ കൊണ്ട് ഇറക്കി വിടാം. ഫുള്ളെടുത്തോ ഫുള്ളെടുക്കണം.